ഹലോ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നല്ലൊരു റാഗി വെജിറ്റബിൾ മിക്സ് സൂപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് വെയിറ്റ് ലോസിന് പറ്റിയൊരു സൂപ്പാണ്. ഇത് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന, ഞാൻ കുറച്ച് പയറ് മുളപ്പിച്ചത് ചീരയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് റാഗിപ്പൊടി എടുക്കുക. ആദ്യം അതൊരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കലക്കി വെക്കാം. ഇനി ഒരു പാനെടുത്ത് കുറച്ച് നെയ്യൊഴിച്ച് ഈ വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് തടി കുറക്കാൻ നമ്മൾ ഇങ്ങനത്തെ വെജിറ്റബിൾസ് കഴിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കാറ്റുപോയ ബലൂൺ പോലെയാവും കേട്ടോ. അതെനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കുറുക്കിന് ആവശ്യമായ വെള്ളം ആദ്യം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറുകി പോകും നല്ലോണം. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത റാഗിപ്പൊടി കലക്കിയത് ചേർത്ത് കൊടുക്കുക. അതിന്റെ മേലേക്ക് നമുക്ക് ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇനി അതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കുറേശ്ശെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കുടിച്ചാൽ തീരില്ല, ഒരു കലം നിറയെ ഉണ്ടാവും. ഇതിൽ നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട കാൽസ്യം ഒക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ super vegetable ragi soup ready.